Erumapetty പതിയാരം സെന്റ് ജോസഫ് പള്ളി വികാരിയെ പള്ളിമേടയിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പെരിഞ്ചേരി സ്വദേശിയായ 34 വയസ്സുള്ള ലിയോ പുത്തൂരാണ് മരിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 2-നാണ് പതിയാരം പള്ളിയിൽ വികാരി അച്ഛനായി ചുമതലയേറ്റത്. പള്ളിയിലെ വികാരിയുടെ കിടപ്പുമുറിയിൽ ഇന്ന് ഉച്ചയ്ക്ക് 12:30-യോടെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പള്ളിമണി അടിക്കുന്നതിനായി കപ്യാർ അച്ഛനെ അന്വേഷിക്കുകയായിരുന്നു. കിടപ്പുമുറിയുടെ വാതിലിൽ തട്ടി നോക്കിയെങ്കിലും പ്രതികരണമുണ്ടായില്ല. വിവരമറിയിച്ചതിനെ തുടർന്ന് കൈക്കാരനെത്തി കിടപ്പുമുറിയുടെ പുറകിലെ ജനലിലൂടെ നോക്കിയപ്പോഴാണ് അച്ഛനെ ഫാനിൽ കയർ ഉപയോഗിച്ച് തൂങ്ങി നിൽക്കുന്നതായി കണ്ടത്. വിവരമറിഞ്ഞ് ഇടവക വിശ്വാസികളും നാട്ടുകാരും പള്ളിയിൽ തടിച്ചുകൂടി. തൃശൂർ അതിരൂപത വികാരി ജനറൽ ജോസ് കോന്നിക്കര, ഫിനാൻസ് ഓഫീസർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത്, എരുമപ്പെട്ടി ഫൊറോന പള്ളി വികാരി ജോഷി ആളൂർ, പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, വാർഡ് മെമ്പർ സുധീഷ് പറമ്പിൽ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. എരുമപ്പെട്ടി പോലീസ് മേൽനടപടികൾ പൂർത്തിയാക്കി. ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പെരിഞ്ചേരി പുത്തൂർ ഡേവിസ് ലിസി ദമ്പതികളുടെ മകനാണ്. 6 വർഷം മുൻപാണ് അച്ഛൻ പട്ടം സ്വീകരിച്ചത്. ആദ്യമായി വികാരി അച്ഛനായി ചുമതലയേൽക്കുന്നത് എരുമപ്പെട്ടി പതിയാരം പള്ളിയിലാണ്. സ്ഥലം മാറ്റത്തിന് അപേക്ഷ നൽകിയിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. കടുത്ത പ്രമേഹം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ അലട്ടിയിരുന്നതായും പറയുന്നു.